രാജ്യത്തെ railway പോലീസിൻ്റെ സേവന സന്നദ്ധത കാത്തുരക്ഷിച്ചത് ആയിരക്കണക്കിന് കുട്ടികളെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിപ്പോയും മറ്റും റെയിൽവേ സ്റ്റേഷനുകളിൽ കുടുങ്ങുന്ന കുട്ടികൾ ഉൾപ്പെടെ ഏകദേശം എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കുഞ്ഞുങ്ങളെയാണ് railway police രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് മാതാപിതാക്കളെ ഏൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏഴ് വർഷങ്ങളിലാണ് ഇത്രയും കുട്ടികളെ railway police രക്ഷിച്ചത്. നൻഹെ ഫരിഷ്തേ എന്ന പദ്ധതി പ്രകാരമാണ് railway പോലീസിൻ്റെ വിജയകരമായ ഈ ദൗത്യം നടന്നുവരുന്നത്. പല കുഞ്ഞുങ്ങളും ക്രിമിനൽ സംഘങ്ങളുടെ വലയിൽപ്പെടുന്നതിന് മുൻപ് രക്ഷിച്ചെടുക്കാൻ railway പോലീസിന് സാധിച്ചു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നാണ് ഇത്രയും കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. ഇതിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. railway പോലീസിൻ്റെ ഈ പദ്ധതിയോടുള്ള പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നത്. വീട് വിട്ട് ഓടിപ്പോയി റെയിൽവേ സ്റ്റേഷനിലും മറ്റും കുടുങ്ങുന്ന കുഞ്ഞുങ്ങളെ വലയിലാക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ നിലവിലുള്ളപ്പോഴാണ് railway പോലീസിൻ്റെ ഇടപെടലിലൂടെ ഇത്രയും കുട്ടികൾ രക്ഷപ്പെട്ടത്. അവർക്കൊറ്റനോട്ടത്തിലെ അരക്ഷിതരായി എത്തുന്ന കുട്ടികളെ കണ്ടാലറിയാം. പക്ഷേ ഈ ക്രിമിനൽ സംഘത്തിൻ്റെ കൈകളിൽ അകപ്പെടും മുൻപേ ചില കേസുകളിൽ ക്രിമിനൽ സംഘത്തിൻ്റെ കൈകളിൽ നിന്ന് പോലും കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന ചരിത്രം railway പോലീസിന് ഉണ്ട്. നാൻഹെ ഫരിഷ്തെ എന്ന പദ്ധതി ആരംഭിച്ച രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളെയാണ് railway police രക്ഷപ്പെടുത്തിയത്. ഇതിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പേർ വീട് വിട്ട് ഓടിപ്പോന്നവരാണ്. രണ്ടായിരത്തി പതിനഞ്ച് പേർ മിസ്സിംഗായി തിരികെ കിട്ടിയവരാണ്. ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് കുട്ടികൾ റെയിൽ യാത്രക്കിടയിൽ കുടുംബം മറന്നുവച്ചതോ കൂട്ടം തെറ്റിപ്പോന്നവരോ ആണ്. നാനൂറോളം പേർ അനാഥരാണ്. എൺപത്തിയേഴ് കുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടവരാണ്. എഴുപത്തിയെട്ട് പേർ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരാണ്. നൂറ്റി മുപ്പത്തിയൊന്ന് പേർ തെരുവിലെ കുട്ടികളാണ്. സമാനതകളില്ലാത്ത സേവന സന്നദ്ധതയാണ് railway police ഈ വിഷയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും railway പോലീസിൻ്റെ ഈ ഒരു പദ്ധതി തുടരുകയാണ്. രാജ്യത്തെ ആയിരക്കണക്കിന് റെയിൽവേ സ്റ്റേഷനുകളിൽ ഇതുപോലെ നിരവധി കുട്ടികളാണ് പെട്ടുപോകുന്നത്. railway പോലീസിൻ്റെ കയ്യിൽ എത്താതെ ക്രിമിനൽ സംഘങ്ങളുടെ വലയിൽ അകപ്പെട്ട കുട്ടികളുമുണ്ട്. പക്ഷേ ഭൂരിഭാഗം കുട്ടികളെയും ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങളുടെ വലയിൽപ്പെടാതെ രക്ഷിച്ചെടുക്കാനും അവരെ വേണ്ടപ്പെട്ടവരെ ഏൽപ്പിക്കാനും railway പോലീസിന് സാധിച്ചു എന്നത് തീർച്ചയായിട്ടും ശ്ലാഘനീയമായ ഒരു കാര്യം തന്നെയാണ്. സദാ ഇരുപത്തിനാല് മണിക്കൂറും റെയിൽവേ സ്റ്റേഷനുകളിൽ ജാഗരൂകരായി railway പോലീസിൻ്റെ സേനാംഗങ്ങൾ റോന്തു ചുറ്റുന്നു. അവർക്കറിയാം അരക്ഷിതരായ കുട്ടികളെ കണ്ടാൽ ക്രിമിനൽ സംഘാംഗങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും എന്നതുപോലെ തന്നെ railway പോലീസിനും അരക്ഷിതരായ കുട്ടികളെ കണ്ടാൽ തിരിച്ചറിയാം. ഉടൻ തന്നെ അവർ നിയമ നടപടികൾ ആരംഭിക്കുന്നു. കുട്ടികളെ സുരക്ഷിതരായി ഓഫീസിൽ ഇരുത്തിക്കൊണ്ട് കുട്ടിയോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ലോക്കൽ പോലീസുമായി ബന്ധപ്പെട്ടും മറ്റ് അന്വേഷണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുമാണ് railway police ഈ കുട്ടികളെ രക്ഷിക്കുന്ന നടപടി തുടരുന്നത്. ഈ ഒരു നടപടിയിൽ ആയിരക്കണക്കിന് കുട്ടികളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും railway police അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന് റെയിൽവേ സ്റ്റേഷനുകളിൽ അകപ്പെടുന്ന അനാഥരായ, ഇതുപോലെ കൂട്ടം തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പിണങ്ങി ഓടിപ്പോകുന്ന കുട്ടികളെയൊക്കെ തന്നെ രക്ഷിച്ച് എടുക്കുന്ന ഈ പദ്ധതി സുശക്തമായി തന്നെ railway police തുടരുകയാണ്.